ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകം മുഴുവനും മുസ്ലിങ്ങളുടേതാണ്. ഈ ഭൂമി മുഴുവനും അള്ളാഹുവിൻ്റെതാണ്. മതം മുഴുവനും പടച്ച റബ്ബിൻ്റെതാണ്. ഇതൊക്കെ കുറേ കാലങ്ങളായി നമ്മൾ കേട്ട് തഴമ്പിച്ചതും പറഞ്ഞു തുരുമ്പിച്ചതുമായിട്ടുള്ള വസ്തുതകളാണ്. നമുക്കെല്ലാവർക്കും അറിയാമത്. ശരി, ആയിക്കോട്ടെ. അള്ളാഹുവിൻ്റെ ഭൂമി, അള്ളാഹുവിൻ്റെ വായു, അള്ളാഹുവിൻ്റെ വെള്ളം, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ, അള്ളാഹുവിൻ്റെ സകലമാന അനുഗ്രഹങ്ങളും നമ്മളെപ്പോലെയുള്ള മുഴുവൻ ആളുകളും അനുഭവിച്ചിട്ട് കുറച്ചു പേര് മാത്രം അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്നവരായും, കുറച്ചു പേര് മാത്രം ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കുന്നവരായും, കുറച്ചു പേര് മാത്രം കഴുത്തെടുക്കുന്നവരായിട്ടുമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അത് പടച്ചോന്റെ കുറവല്ലേ? അല്ല, എല്ലാത്തിനും പോന്ന ഒരു പടച്ചോന് മനുഷ്യനെ സൃഷ്ടിച്ചിട്ട്, ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചിട്ട് അതെല്ലാം നിയന്ത്രിച്ച് പരിപാലിച്ച് കൊണ്ടുപോകുന്ന ഒരു രക്ഷിതാവിന് തന്റെ സൃഷ്ടികളെ തനിക്ക് മാത്രം നേരെ തിരിക്കാൻ അറിയില്ലായിരുന്നോ? വിശ്വാസികളെ മാത്രം സൃഷ്ടിക്കാൻ അറിയില്ലായിരുന്നോ? ഈ സൃഷ്ടിച്ച ആളുകളെ മുഴുവനും വിശ്വാസികളാക്കാൻ അറിയില്ലായിരുന്നോ? അവരെ കൊണ്ട് തന്നെ മാത്രം ആരാധിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ അറിയില്ലായിരുന്നോ? അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാ പ്രവാചകന്മാരെയും സമൂഹത്തിലേക്ക് അയച്ചപ്പോൾ എന്നെ മാത്രം ആരാധിക്കണേ, എന്നെ മാത്രം ആരാധിക്കണേ എന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നതിന് മുമ്പ് അവരുടെ മനസ്സുകളിലേക്ക് ആ ബഹുദൈവാരാധനയ്ക്ക് പകരം, അള്ളാഹുവിനോടുള്ള നിഷേധത്തിന് പകരമായി ആ വിശ്വാസം അങ്ങ് ഇട്ടുകൊടുത്താൽ പോരായിരുന്നോ എന്റെ പൊന്നു പടച്ചോനെ? മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് കറുത്ത കരിമ്പാറക്കെട്ടിനടിയിലൂടെ അരിച്ചു നീങ്ങുന്ന കറുത്ത ഉറുമ്പിന്റെ കറുത്ത കാലടിപ്പാടുകളെ പോലും വ്യക്തമായി നിരീക്ഷിച്ചറിയുന്ന പടച്ച റബ്ബിന് എന്തേ മനുഷ്യന്റെ മനസ്സ് തന്നിലേക്ക് അടുപ്പിക്കാനുള്ള മായാജാലമൊന്നും അറിയില്ലായിരുന്നോ? ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്നല്ലേ അള്ളാഹു ഖുർആനിലൂടെ പറയുന്നത്? പകലും രാത്രിയും ഒക്കെ സൃഷ്ടിച്ചിട്ട് വിശ്രമിക്കുന്ന പടച്ചോനെ നമുക്ക് കാണാം. ക്ഷീണിതനായ പടച്ചോനുണ്ട് ഖുർആനിൽ, പ്രകോപിതനായ പടച്ചോനുണ്ട് ഖുർആനിൽ. നിസ്സഹായനെ പോലെ ഏറ്റവും ഒടുവിൽ അള്ളാഹുവിനെ ആരാധിക്കാത്തവരെ ശപിക്കുകയും ചീത്ത പറയുകയും പുലഭ്യം പറയുകയും ചെയ്യുന്ന പടച്ചോനുണ്ട് ഖുർആനിൽ. എല്ലാം തനിക്ക് പറ്റും എന്നിരിക്കെ അങ്ങനെയുള്ള ഒരു പടച്ചോൻ ഒരുത്തനെ ശപിക്കേണ്ട കാര്യം എന്താ? ഒരാളോട് കോപിക്കേണ്ട കാര്യം എന്താ? ഒരാളെ വഴിപിഴപ്പിക്കേണ്ട കാര്യം എന്താണ്? അത് വഴിപിഴപ്പിച്ചു എന്ന് അവർ വഴിപിഴച്ചവരാണ്, ഒരിക്കലും ഗതി പിടിക്കില്ല, അവർക്ക് സന്മാർഗം ഞാൻ തന്നെ നൽകണമെന്ന് ഇങ്ങനെ അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാ? കോൺഫിഡൻസ് ഇല്ലായ്മയാ അല്ലേ? എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു സെൽഫ് കോൺഫിഡൻസ്, ചിലര് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിട്ട് ചെന്ന് പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്ന ആളുകളുണ്ട്. ആലോചിച്ചാൽ മതി. അപ്പോ ഇന്നിപ്പോഴിതാ ഇന്നലത്തെ ഈദ് നമസ്കാരാനന്തരം ഒരു മുസ്ലിം പണ്ഡിതൻ പറയുന്നു, ഈ ലോകം മുഴുവനും പടച്ചവന്റേതാണ്, എല്ലാവരും മുസ്ലിങ്ങളാണ്. അതിന്റെ തെളിവാണ് ഈ നാട്ടിലുള്ള മുഴുവൻ ദർഗകളും ശ്മശാനങ്ങളും പള്ളികളും എല്ലാം. അതുകൊണ്ട് ഞങ്ങളും മാത്രം മതി ഇവിടെ. ആദം നബിയാണ് അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത്. ആദം നബി മുസ്ലിം ആയിരുന്നു. ആ ആദം നബിയുടെ പെയറിനെ സൃഷ്ടിച്ചു കൊടുത്തു ഹവ്വ, ആദം നബിയുടെ വാരിയെല്ല് ഊരിയിട്ട്. എന്നിട്ട് അതിൽ നിന്നുമുണ്ടായ മുഴുവൻ മനുഷ്യരും മുസ്ലിങ്ങളല്ലാതെ ആകാൻ തരമില്ലല്ലോ. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാദം. ശരി, ഒരു വാദത്തിന് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും വളരെ മ്ലേച്ഛമായിട്ടൊരു കൃത്യത്തിനു കൂടി അള്ളാഹു സാങ്ഷൻ നൽകിയില്ലേ? ആദവും ഹവ്വയും തമ്മിൽ യോജിച്ച് അടുത്ത ഒരു പ്രൊഡക്ഷൻ ഉണ്ടായി. ഇനി അടുത്തത് എങ്ങനെ ഉണ്ടാകും? ഇനിയും ജനറേഷൻസ് വേണമല്ലോ. അപ്പോൾ ഇൻസെസ്റ്റ്, രക്തബന്ധങ്ങൾ തമ്മിലുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പ്, രക്തബന്ധങ്ങൾ തമ്മിലുള്ള സെക്സ്, മാതാപിതാക്കളും മക്കളും തമ്മിൽ ഇടകലർന്നിട്ടുള്ള സെക്സ് അനുവദിച്ചു കൊടുത്തത് നിങ്ങളുടെ മതമാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കണം. നമ്മുടെ മതമാണ് എന്ന് നമ്മൾ അംഗീകരിക്കണം. നമ്മുടെ കിതാബിലുള്ള വസ്തുതകളാണ് എന്ന് നമ്മൾ അംഗീകരിക്കണം. കാരണം കുല്ലുക്കും മിൻ ആദം വ ആദമു മിനത്തുറാബ്, എല്ലാവരും ആദമിൽ നിന്നുള്ളവരാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നുള്ളവരാണ്. ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും. ഒരു പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഇമാമു പറയാണ്, ഞങ്ങൾ ഇന്ത്യയും പിടിക്കും, ഇന്ത്യ മാത്രമല്ല ഈ ലോകം മുഴുവനും ഇസ്ലാം മാത്രം മതി, മുസ്ലിങ്ങൾ മാത്രം മതി, ഈ ലോകത്തെ മുഴുവനും ഇസ്ലാം മത ലോകമാക്കി മാറ്റുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ ശരിയായ സ്വഭാവം അറിയണമെങ്കിൽ ഞങ്ങളെ ഒന്ന് തോണ്ടി നോക്ക്, ഞങ്ങൾ കയറി മാന്തും. ഇതൊക്കെയാ പറയുന്നത്.
ഇതാണെന്നും ഭാരതം ഇസ്ലാമിക രാഷ്ട്രമാകുന്ന ദിവസം ഹിന്ദുസ്ഥാൻ മാത്രമല്ല ലോകം മുഴുവൻ മുസ്ലിങ്ങളുടേതാണെന്നും ഭാരതം ഇസ്ലാമിക രാഷ്ട്രമാകുന്ന ദിവസം ഉണ്ടാകുമെന്നും ഒരു തീവ്ര ഇസ്ലാമികവാദി പറയുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. രാജ്യതലസ്ഥാനത്തെ ഓൾഡ് ഡൽഹി പള്ളിയിൽ നിന്ന് നിസ്കരിച്ചു മടങ്ങുന്ന വ്യക്തിയുടെ പ്രതികരണം തീവ്ര ഇസ്ലാമിക രാഷ്ട്രവാദികളുടെ ലക്ഷ്യം വ്യക്തമാക്കുന്നതാണ്.
काला पट्टी हमने इसलिए बांधा है, हम उस बिल का विरोध करते हैं जो हमारे आबो अजदाद की दी हुई जमीन है, वक्फ बोर्ड की मसाजिद है, कब्रिस्तान है और दरगाह है, उन सबको ये सब वो हड़पना चाहते हैं, ये सब वो हड़पना चाहते हैं। कहते हैं कि जी हिंदुस्तान हमारा है। अरे हिंदुस्तान नहीं, पूरी दुनिया मुसलमान की है। सबसे पहले आने वाली शख्सियत, आप चार किताबें हैं, आप चार किताबें आसमानी, उन चारों किताबों के अंदर इसका जिक्र है। दुनिया के अंदर जो सबसे पहले आए आदम अलैहिस्सलाम ने आए, सबसे पहले आदम अलैहिस्सलाम आए, जिनको हम अपना बाप मानते हैं, जिनकी सारी नस्लें हैं, वो हमारे सबसे पहले पैगंबर हैं। अरे ये आधा हिंदुस्तान नहीं, पूरा हिंदुस्तान हमारा है। सरासर इल्जाम लगाते हैं कि जी मुसलमान पत्थरबाज है, मुसलमानों ने ये करा, मुसलमान कर क्या रहा, मुसलमान तो कुछ कर ही नहीं रहा, अभी तो ये कुछ कर ही नहीं रहा। लेकिन हाँ, ये बात सच है, जिस दिन ये जाग गया, जिस दिन ये इसके अंदर का ईमान जोश मार गया, फिर जो है फिर इसका तख्ता ही पलटा जाएगा।
വാർത്തയുടെ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. നന്ദൻ, എത്രയോ തീവ്രമാണ് ഈ ഇസ്ലാമികവാദിയുടെ വാക്കുകൾ എന്ന് നോക്കൂ. 2047-ൽ ഇന്ത്യ ഭാരതം ഇതുപോലെ ഇസ്ലാമിക രാഷ്ട്രമാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന ജിഹാദി കൂട്ടങ്ങൾ അങ്ങനെ ഒരു ഭയവുമില്ലാതെ ഇങ്ങനെ പുറത്തു വന്ന് കാര്യങ്ങൾ പറയുകയാണ്. ഇയാൾ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നീലിമ, വഖഫ് ഭേദഗതിക്കെതിരെ പ്രതിഷേധിക്കാൻ കൈകളിൽ കറുത്ത ബാൻഡുകൾ കെട്ടി പള്ളിയിലെത്തണമെന്നായിരുന്നു All India Muslim Personal Law ബോർഡിന്റെ ആഹ്വാനം. അതനുസരിച്ച് രാജ്യത്ത് കഴിഞ്ഞ ദിവസം ഈ മുസ്ലിം പള്ളികളിൽ നടന്ന നിസ്കാരത്തിനിടെ അവിടെ എത്തിയ ഈ മുസ്ലിങ്ങൾ അവരുടെ കൈകളിൽ കറുത്ത ബാൻഡുകൾ ധരിച്ച് വഖഫിനെതിരെ പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ രാജ്യ തലസ്ഥാനത്ത് ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ ഓൾഡ് ഡൽഹി എന്ന് പറഞ്ഞ സ്ഥലത്തെ ജുമാ മസ്ജിദ് സ്ട്രീറ്റ് വളരെ പ്രശസ്തമാണ്. അവിടുത്തെ മുസ്ലിം പള്ളിയിൽ നിസ്കരിച്ച് മടങ്ങിയ ഒരു തീവ്ര ഇസ്ലാമിക രാഷ്ട്രവാദി നൽകിയ പ്രതികരണം, അതും ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. അതിൽ അയാൾ വ്യക്തമാക്കുന്നത് ലോകം മുഴുവൻ മുസ്ലിങ്ങളുടേതാണ്, അത് ഹിന്ദുസ്ഥാൻ മാത്രമല്ല, ആ ഹിന്ദുസ്ഥാൻ അത് മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇവിടെ ഖബറുകളുണ്ട്, മുസ്ലിം പള്ളികളുണ്ട്, അങ്ങനെ ഈ ഭാരതം മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇപ്പോൾ ഇത് ഇസ്ലാമിക രാഷ്ട്രമാക്കുവാൻ വേണ്ടി മുസ്ലിങ്ങൾ ഇപ്പോൾ യാതൊന്നും തന്നെ ചെയ്യുന്നില്ല. എന്നാൽ ഒരു ദിവസം ഉണ്ടാകും, ആ ഒരു ദിവസം മുസ്ലിങ്ങൾ വളരെ ആവേശത്തോടു കൂടി ഇത് ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ പ്രവർത്തിക്കും, അതിനുവേണ്ടി പ്രയത്നിക്കും എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഇത് കേൾക്കുമ്പോൾ അതിന് ചുറ്റിനും നിൽക്കുന്ന കൊച്ചുകുട്ടികളടക്കമുള്ളവർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, തക്ബീർ മുഴക്കുന്നുണ്ട്.
ഓക്കെ
കുട്ടികൾ സഹിതം അതിനെ അള്ളാഹുവിനെ വാഴ്ത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
ഓക്കെ ഭാരതം ഇസ്ലാമിക രാഷ്ട്രമാകുന്ന ദിവസം ഉണ്ടാകുമെന്നും ഒരു തീവ്ര ഇസ്ലാമികവാദി പറയുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ.
തന്നെയുമല്ല, ഗസ്വായി ഹിന്ദ് എന്ന് പറഞ്ഞ പ്രവാചകന്റെ ഹദീസ് ഉണ്ട്. ഇന്ത്യയെ ആക്രമിക്കണം, ഇന്ത്യക്കെതിരെ പട പൊരുതണം, ഇന്ത്യയെ പിടിച്ചടക്കണം. അങ്ങനെ ലോകം മുഴുവനും പിടിച്ചടക്കി അള്ളാഹുവിന്റെ കാൽ കീഴിൽ ഇസ്ലാം മതരാഷ്ട്രത്തിന് കീഴിൽ കൊണ്ടുവന്നിട്ടേ വിശ്രമിക്കൂ എന്നാണ് ഇവരുടെ ദൗത്യം. അത് ബയോളജിക്കലി പെറ്റുപെരുകിയാലും ഇവർ മാത്രമാകും. അല്ല, അമുസ്ലിങ്ങളെ നാടുകടത്തി ഇല്ലാതാക്കിയാലും അവർക്ക് പെറ്റുപെരുകാം. ഇനി അതല്ല, എതിർക്കുന്നവരെയൊക്കെ ഇല്ലാതാക്കി, അതല്ലെങ്കിൽ എതിർക്കുന്നവരെയൊക്കെ പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചും അങ്ങനെ പല രൂപത്തിലും ഉള്ള മാമാങ്കം നമ്മുടെ കേരളക്കരയിലടക്കം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലടക്കം നടക്കുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. നന്ദി.